നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ തൊണ്ണൂറ്റി രണ്ടാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന ക്ഷേത്രം മണ്ണൂർ ശിവക്ഷേത്രം. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം, അതുതന്നെയാണ് മണ്ണൂർ ശിവക്ഷേത്രത്തിന്റെ പ്രത്യേകത. അതിഗംഭീരമായ മൂന്ന് തട്ടുകളുള്ള ശ്രീകോവിലാണ് മണ്ണൂർ ശിവക്ഷേത്രത്തിന്റേത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ കാഴ്ചയ്ക്ക് വലിയ പുതുമ തോന്നുന്നത്. സാധാരണ ക്ഷേത്രത്തിൽ ആ ക്ഷേത്രത്തിന്റെ നിരപ്പിൽ തന്നെയാണ് തീർത്ഥക്കിണർ ഉണ്ടാവുക. ഇത് ഏതാണ്ട് മുപ്പത് അടിയോളം താഴേക്ക് ഇറങ്ങി വന്ന് ഈ തീർത്ഥക്കിണറിനരികിലേക്ക് എത്തുന്നത്. ഇവിടെ ഒരു തുരങ്കമുണ്ട് എന്നുള്ളതും ഒരു ചരിത്ര വസ്തുതയാണ്. ടിപ്പു സുൽത്താന്റെ ആക്രമണം ഏറ്റവും കൂടുതലുണ്ടായ പ്രദേശങ്ങളിൽ ഒന്നാണ് മണ്ണൂർ ശിവക്ഷേത്രം നിലകൊള്ളുന്ന ഈ പ്രദേശം. പരശുരാമന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് അഘോരമൂർത്തി ഭാവത്തിലാണ്. അതുകൊണ്ട് അഘോരമൂർത്തി കുടികൊള്ളുന്ന അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് മണ്ണൂർ ശിവക്ഷേത്രം.
Moksha, Journey to the Self.